Kerala രാഷ്ട്രീയത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. AK ബാലൻ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ ശക്തമായ നിലപാടെടുത്തു, ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനെ പിന്തുണയ്ക്കുന്നു. അതിൻ്റെ ചുവട് വെച്ച് പിന്നീട് മന്ത്രി സജി ചെറിയാൻ ചില കാര്യങ്ങൾ പറഞ്ഞു. ചുരുക്കം പറഞ്ഞാൽ CPM ഏതാണ്ട് ജമാഅത്ത് ഇസ്ലാമിയെ പൂർണ്ണമായിട്ടും തള്ളിപ്പറയുന്നു. ഇതിനുശേഷം മന്ത്രി V Abdurahman, Daleema Jojo MLA ഇവരൊക്കെ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നയങ്ങൾ പ്രഖ്യാപിക്കുന്ന പരിപാടിയിൽ പോലും പങ്കെടുക്കുന്നു. അപ്പോൾ CPM-ന്റെ പറച്ചിലും നിലപാടും രണ്ടും രണ്ടാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. അതാണ് ഇത് വ്യക്തമാക്കുന്നത്. രാമേന്ദ്ര സാറുണ്ട്, നീലകണ്ഠ സാറുണ്ട്. സാർ, എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇത് പാർട്ടി പലതരത്തിലാണ്. പാർട്ടിക്കിപ്പോൾ പ്രത്യയശാസ്ത്ര പാപ്പരത്വം വല്ലാതെ ഉണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ നിയമസഭയിൽ ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ചർച്ച നടക്കുമ്പോൾ ഹൈക്കോടതിയിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഒരു അഫിഡവിറ്റ് സത്യവാങ്മൂലം പാർട്ടി നേരത്തെ സമർപ്പിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിലെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് മറ്റേ ആരിഫ് അലി അമീറായിരുന്നപ്പോൾ, അതെ, അദ്ദേഹം ഇപ്പോൾ ദേശീയ തലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സെക്രട്ടറി ജനറലാണ്.
ടി ആരിഫ്
ആരിഫ് അലിയെ കണ്ടിട്ടുണ്ട്. ദലീമ കഴിഞ്ഞ ദിവസം ചാനലിനോട് സംസാരിക്കുമ്പോൾ മുഴുവൻ ഇത് കനീവ് എന്ന് പറഞ്ഞിട്ടൊരു സാന്ത്വന പരിപാടിയുടെ ഇതിന് പോയതാണ്, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു, അങ്ങനെ അത് കാണേണ്ടതുള്ളൂ.
സാന്ത്വന പരിപാടി.
പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാനാണ് പാണാവള്ളിയിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ മുജീബ് റഹ്മാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറാണെന്നുള്ളത് ദലീമ ജോജോയ്ക്ക് അറിയില്ല. ദലീമ ജോജോ എന്താണെന്ന് വിചാരിക്കുന്നത് ഇനിയും ദലീമ ജോജോ സ്ഥാനാർത്ഥിയാവും, അവിടെ വോട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കിട്ടണം എന്നൊക്കെയൊക്കെ അല്ലേ കരുതുള്ളൂ.
അതെ,
പാർട്ടി ഇതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു വെച്ചാൽ ദലീമ ജോജോയ്ക്കെതിരെ ഉപയോഗിക്കാവുന്ന തരത്തിൽ വേറൊരു ചേരി ഇത് ഉപയോഗിക്കും അവിടെ. ഇപ്പോൾ ആരിഫ് അല്ലെങ്കിൽ ഐസക്ക് ദലീമയ്ക്ക് പകരം സ്ഥാനാർത്ഥിയാവും എന്നുള്ളൊരു ടോക്ക് പാർട്ടിയുടെ അകത്തുണ്ട്.
ആ
അപ്പൊ ദലീമയ്ക്കെതിരെ ഉപയോഗിക്കും. വി അബ്ദുറഹ്മാൻ ആണെങ്കിൽ തിങ്കളാഴ്ച സ്വന്തം മണ്ഡലമായ താനൂരിൽ പുത്തൻ തെരുവിൽ ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിച്ച ബൈത്തു സക്കാത്ത് കേരള ക്യാമ്പയിൻ്റെ സംസ്ഥാനതല പരിപാടി ആണ് അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ചെയ്തു എന്നുള്ളത് കൊണ്ട് വേണമെങ്കിൽ ഈ സ്ഥാനാർത്ഥികളെ മാറ്റാം, ദലീമയെ മാറ്റാം, അബ്ദുറഹ്മാനെ മാറ്റാം. പക്ഷെ അതിലും ഇരട്ടത്താപ്പ് വരും, ദലീമയെ മാറ്റിയെന്ന് വരും.
അബ്ദുറഹ്മാൻ
അബ്ദുറഹ്മാൻ വലിയ കച്ചവടക്കാരനാണ്. അപ്പോൾ കച്ചവടമൊക്കെ ആയിട്ട് സന്ധി ചെയ്ത് ഇരിക്കുന്ന പാർട്ടിയാണ്. അതാ ഞാൻ പറഞ്ഞ പ്രത്യയശാസ്ത്ര പാപ്പരത്തം കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഈ AK ബാലൻ ഒക്കെയുള്ള നിയമസഭയിലാണ് കോടിയേരി ബാലകൃഷ്ണൻ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ബോംബുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രതിപക്ഷം മറ്റേ ചർച്ച കൊണ്ടുവരുമ്പോൾ ഈ ഞങ്ങളുടെ കാലത്തൊന്നും നടന്നിട്ടില്ല, ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയല്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് രാഷ്ട്രവാദം ഇല്ല എന്നൊക്കെ CPM നേതാക്കൾ സംസാരിച്ചിട്ടില്ലേ? എന്നിട്ട് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് നോക്കി, പക്ഷെ പാർട്ടിക്ക് വോട്ട് കിട്ടുന്നില്ല. ലോക്സഭാ ബലമൊക്കെ തെളിയിച്ചു. കുറെ കാലം BJP കോൺഗ്രസിന്റെ വോട്ടാണ് തിന്നുന്നത്, കോൺഗ്രസ് അങ്ങനെ നശിച്ചോളുന്ന് CPM വിചാരിച്ചു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പോട് കൂടിയൊക്കെ കാര്യം മനസ്സിലായി, CPMന്റെ വോട്ടും ഇപ്പൊ തിന്നുന്നത് CPMന്റെ വോട്ടാണ് BJP എന്ന് മനസ്സിലായി. എന്നാ പിന്നെ മുസ്ലിം വിരുദ്ധത എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുകയാണ്, ഞങ്ങളാണ് BJPയേക്കാൾ വലിയ ഹിന്ദുത്വ പാർട്ടി എന്ന് തെളിയിക്കാൻ വേണ്ടി കുറെ സിൽബന്ദികളെ ഭൂതഗണങ്ങളെയൊക്കെ പിണറായി വിജയൻ ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇതിന്റെ കുഴപ്പമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ബാലനെ കൊണ്ട് തിരുത്തിച്ചില്ല, പക്ഷെ മന്ത്രി സജി ചെറിയാന് തിരുത്തേണ്ടി വരുന്നു. ഇതാണ് പാർട്ടി എത്തിപ്പെട്ട് നിൽക്കുന്ന ഗതികേട്.
ഈ മലപ്പുറം ജില്ലയിൽ താനൂർ എന്ന് പറയുന്ന മണ്ഡലം രൂപീകരിച്ച സമയം മുതൽ ഈ മുസ്ലിം ലീഗിന്റെ കുത്തകയായിരുന്നു. ഇപ്പൊ രണ്ടത്താണി അവിടെ സ്ഥിരമായി ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമായിരുന്നു, രണ്ടത്താണി തോറ്റു. അതിനുശേഷം PK ഫിറോസിനെയാണ് കഴിഞ്ഞ തവണ കൊണ്ടുവന്നത്. എന്നിട്ടും അബ്ദുറഹ്മാൻ അടുത്ത് ജയിക്കാൻ കഴിയില്ല. അങ്ങനെ അബ്ദുറഹ്മാൻ ജയിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുത്തത്.
ചെറിയ വോട്ടുകളെ.
അതെ, പക്ഷേ ഈ അബ്ദുറഹ്മാനെ പോലെ ഒരു സ്ഥാനാർത്ഥി ഇപ്പൊ UDFന്റെ ഭാഗമായിരുന്നു. പിന്നീട് അവിടെ നിന്ന് ജയിച്ചത് കൊണ്ട് ഈ പറയുന്ന LDF സർക്കാർ വീണ്ടും ജയത്തിന് സാധ്യതയുള്ളവർക്ക് വീണ്ടും സീറ്റ് കൊടുക്കും. അബ്ദുറഹ്മാനെ മാറ്റുമെന്ന് യാതൊരു വിധത്തിലും പ്രതീക്ഷിക്കേണ്ട. ഒരുപക്ഷെ ദലീമയെ മാറ്റും. ഇതായിരിക്കില്ല അവരുടെ രാഷ്ട്രീയം.
അല്ല, ഒന്നാമത് ഈ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഞാൻ ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്ന ആളല്ല. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിയെ നമ്മളറിയാം, ചരിത്രം പഠിച്ചിട്ടുണ്ട്. 77 വരെ അവർ വോട്ട് ചെയ്തിട്ടില്ല ഇന്ത്യയിൽ. അടിയന്തരാവസ്ഥയിൽ അവരെ പിടിച്ച് ജയിലിലിട്ടു, RSSനെ ജയിലിലിട്ടു, CPMകാരെ ജയിലിലിട്ടു. അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പിലാണ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ്, ഇന്ത്യയിലുള്ള ജമാഅത്തെ, കാശ്മീരിലുള്ളതല്ല ഇവിടെയുള്ളത്, അവരാദ്യമായി വോട്ട് ചെയ്യുന്നത്. അവർക്ക് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, പല സ്ഥലത്തുമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ആദ്യമായി വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്ന 77-ലാണ്. ഇന്ദിരാഗാന്ധിയെ തോൽപ്പിക്കണം, അടിയന്തരാവസ്ഥ അറബിക്കടലിൽ, ഈ മുദ്രാവാക്യത്തിലാണ്. അതിനുശേഷമുള്ള ഏതാണ്ട് 30-34 വർഷം അവർ ജനറലി പിന്താങ്ങിയത് കേരളത്തിലെ ഇടതുപക്ഷത്തിനെയാണ്. എല്ലാ തെരഞ്ഞെടുപ്പും നോക്കിക്കോളൂ. 80-ൽ, 87-ൽ, 87-ൽ എല്ലാ വർഗീയതയ്ക്കുമെതിരായി നിലപാടെടുത്തു. അന്ന് അങ്ങനെയാണല്ലോ നായനാർ മന്ത്രിസഭ വരുന്നത്. ഇന്ത്യൻ മറ്റേ അഖിലേന്ത്യാ ലീഗിനെ പുറത്താക്കി. എന്നിട്ടും ജമാഅത്തെ ഇസ്ലാമി പിന്താങ്ങിയത് ഇവരെയാണ്. 96-ൽ നമ്മളൊക്കെ ഒരുപാട് ചർച്ച ചെയ്തതാണ്. 96-ൽ ദേശാഭിമാനി മുഖപ്രസംഗം എഴുതി, 2010-11 തീയതികളിൽ 10-11 വർഷങ്ങളിൽ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. ജമാഅത്ത് ഇസ്ലാമിക്ക് അന്തർദേശീയ കാഴ്ചപ്പാടുണ്ട്, ദേശീയ കാഴ്ചപ്പാടുണ്ട്, അവർ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരാണ്, അവർ സത്യം തിരിച്ചറിഞ്ഞവരാണ്, കോൺഗ്രസിൻ്റെ മുസ്ലിം വിരുദ്ധ നയങ്ങളിൽ നിൽക്കുന്നവരാണ്. സത്യത്തിൽ എന്താ CPM ചെയ്തതെന്ന് വെച്ചാൽ മുസ്ലിം ലീഗിനെ വീക്കൻ ചെയ്യാൻ വേണ്ടി പലതരം കക്ഷികളായിട്ട്, ഇപ്പോൾ PDP ആയിട്ട്, INL ആയിട്ട്, അല്ലെങ്കിൽ ഇബ്രാഹിം സുലൈമാൻ സേട്ടിൻ്റെയൊക്കെ കാര്യം നമുക്കറിയാം. ഗാന്ധിക്ക് തുല്യനാണ് ഇബ്രാഹിം സുലൈമാൻ സേട്ട് എന്ന് പറഞ്ഞ ആളുകളാണ്. എന്താ ഇബ്രാഹിം സുലൈമാൻ സേട്ടിൻ്റെ പ്രത്യേകത? ഈ ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ കേരളത്തിലെ മുസ്ലിങ്ങൾ മുസ്ലിം ലീഗ് മിണ്ടാതിരുന്നു, ഇവിടെ അമ്പലങ്ങൾ പൊളിക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് അപ്പുറത്ത് പോയ ആളാണ് ഇബ്രാഹിം സുലൈമാൻ സേട്ട്.
അതെ അതെ അതെ
അയാളുടെ INL. ഇപ്പം അവരാണ് ഈ ബാക്കിയൊക്കെ ഉണ്ടാവുന്നത്, നമ്മുടെ പഴയ മന്ത്രി, പോയ മന്ത്രിയൊക്കെ, സ്പോർട്സ് മന്ത്രിയൊക്കെ. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു ചതി വന്നു. ചതി വന്നു എന്ന് പറഞ്ഞാൽ രാമചന്ദ്രൻ പറഞ്ഞതുപോലെ 2011 എനിക്കറിയാം, 2009-ലും 11-ലും ജമാഅത്ത് ഇസ്ലാമിക്ക് ആയി അന്ന് ജമാഅത്തെ ഇസ്ലാമി ആയിട്ടുള്ളൂ, വെൽഫെയർ പാർട്ടി ആയിട്ടില്ല. അവരുമായിട്ട് എനിക്കടി ഉണ്ടാക്കേണ്ടി വന്നിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ 2009 ഇവിടുത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് KV Thomas ഇവിടെ സ്ഥാനാർത്ഥിയാണ്, ഓർമ്മയുണ്ടോ? സിന്ധു ജോയി എതിർ സ്ഥാനാർത്ഥിയാണ്. ഞങ്ങളെന്ന് വെച്ചാൽ പൊതുപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ മൂലമ്പള്ളിയിലെ മേരി ഫ്രാൻസിസിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു മേരി ഫ്രാൻസിസിന് വോട്ട് ചെയ്യണം. ഈ സമരത്തിലൊക്കെ ഇവരുടെ സോളിഡാരിറ്റി ഒക്കെ ഉണ്ട്. അപ്പൊ പക്ഷേ ഇലക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? സോളിഡാരിറ്റിയും ജമാഅത്ത് ഇസ്ലാമിയും പറഞ്ഞു ഞങ്ങൾക്ക് KV തോമസിനെ തോൽപ്പിക്കേണ്ടത് കൊണ്ടും ഇടതുപക്ഷം ജയിക്കേണ്ടത് കൊണ്ടും സിന്ധു ജോയിക്ക് ഞങ്ങൾ പിന്താങ്ങുന്നു.
അതെ
പക്ഷേ അവരുടെ അണികളിൽ വലിയൊരു വിഭാഗം എന്നോട് വ്യക്തിപരമായി പറഞ്ഞു അത് ശരിയല്ല, ജനകീയ സമരങ്ങൾക്കൊപ്പം നിൽക്കുന്ന സോളിഡാരിറ്റി ഇപ്പൊ കയറി സിന്ധു ജോയിക്ക് പിന്താ. ഇതേപോലെ തന്നെ കിനാലൂർ സമരം വന്നു. കിനാലൂർ ഒരു അടിവെയൊക്കെ വന്നു. അന്ന് അതിന് കാരണക്കാരൻ എളമരം കരീമാണ്, ഇന്ന് വ്യവസായ മന്ത്രി.
ഓ
ആ എളമരം കരീമിനെ അനുകൂലിച്ചുകൊണ്ട് ബേപ്പൂരിൽ ഇവർ എളമരം കരീമിന് വോട്ട് ചെയ്യണമെന്ന് പ്രഖ്യാപിച്ചു. അവിടുത്തെ സമരസമിതി സോളിഡാരിറ്റിയിൽ നിന്ന് പുറത്താക്കി. എന്താ വെച്ചാൽ അവര് എളമരം കരീമിനെ ഇവരെ അടുപ്പിച്ച. അപ്പം കിനാലൂർ സമരസമിതി സോളിഡാരിറ്റിയെ അവരുടെ സമരസമിതിയിൽ നിന്ന് പുറത്താക്കി. കാരണം ഞാൻ പറഞ്ഞത് അപ്പൊ ഇതൊക്കെ ചരിത്രമാണ്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ അവർക്ക് സാഹചര്യമുണ്ട്. ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഈ പറഞ്ഞ ഈ വള്ളത്തിൽ നിൽക്കണോ ആ വള്ളത്തിൽ നിൽക്കണോ എന്ന് അറിയാത്തൊരു പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് തന്നെ വടക്കൻ നോക്കിക്കോളൂ, ഇതിലുള്ള വ്യത്യാസം നോക്കിക്കോളൂ. പ്രത്യേകിച്ചും കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലയിലെ സഖാക്കൾക്ക് ഈ നിലപാടിനോട് യോജിപ്പില്ല. കാരണം അവരിത് ഇസ്ലാം വിരുദ്ധ നിലപാടെടുത്താൽ അവിടെ പച്ച തൊടില്ല, അവിടെ ഒരു സീറ്റ് പോലും ചിലപ്പോൾ കിട്ടിക്കൊള്ളുന്നില്ല.
അതെ
തെക്കുള്ള സഖാക്കൾ പ്രത്യേകിച്ചും സജി ചെറിയാനും കൂട്ടരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇസ്ലാമോഫോബിയ പറഞ്ഞാലാണ് ഇവിടെ ഓർത്തഡോക്സ് സഭയും അങ്ങനെ ചില ക്രിസ്ത്യൻ സഭകളുടെയൊക്കെ വോട്ടും കൂടി കിട്ടും. ഹിന്ദു വോട്ട് പോയത് തിരിച്ചു പിടിക്കാം. ഇപ്പൊ കായംകുളത്തൊക്കെ അല്ലെങ്കിൽ ഇവിടെയൊക്കെ ആലപ്പുഴയൊക്കെ പോയ വോട്ട് തിരിച്ചു പിടിക്കുന്ന എങ്ങനെ? ചുരുങ്ങിയ തന്ത്രങ്ങളുടെ പരിപാടിയാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്നിട്ട് പിന്നെ വന്നിരുന്ന് ഞങ്ങൾ മതം നിരപേക്ഷതയുടെ കൂടെയാണ്, ഞങ്ങൾ അങ്ങനെ കൂടിയാണ്, ഇങ്ങനെ കൂടിയാണെന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയ ഇവിടുത്തെ ഏറ്റവും തീവ്രവാദികളുമായി എല്ലാ കാലത്തും സന്ധി ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷമാണ്, മുസ്ലിങ്ങളുടെ. മുസ്ലിം ലീഗല്ല. മുസ്ലിം ലീഗിന് ദോഷ. കാരണം ജമാഅത്തെ ഇസ്ലാമി വളരുന്നതോ അല്ലെങ്കിൽ വേറെ പ്രസ്ഥാനം വളരുന്നതോ മുസ്ലിം ലീഗിന് ഗുണമല്ല.
അവരെ സംബന്ധിച്ചുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ളൊരു തെരഞ്ഞെടുപ്പ് ചെയ്യുക. ഇതേ വെൽഫെയർ പാർട്ടിയായിട്ട് എത്ര സ്ഥലത്ത് CPM ജയിച്ചിട്ടുണ്ട്? ഈ അബ്ദുറഹിമാൻ ഇങ്ങനെ വരുന്നേ? അബ്ദുറഹിമാൻ മാത്രമല്ല, PV Anwar, Abdurahiman, ഇങ്ങനെ കുറേ സ്ഥാനാർത്ഥികളുണ്ട് അവിടെ. ഈ മഞ്ഞളാംകുഴിയിൽ ഈ മുസ്ലിമിലെ വോട്ട്, മുസ്ലിം ലീഗിൻ്റെ വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് PDPയുടെ വഴി, ജമാഅത്തെ ഇസ്ലാമി വഴി, അല്ലെങ്കിൽ മറ്റ് INL വഴി, മറ്റേ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയൊക്കെ ഉണ്ടല്ലോ കുന്നമംഗലത്തെ, അതുവഴി അങ്ങനെ കുറേ വോട്ട് പിടിച്ച് മുസ്ലിം ലീഗിനെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യമായിരുന്നു എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്.
മഞ്ഞളാംകുഴി അലി.
ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, മുസ്ലിം സംഘടനകളിൽ താരതമ്യേന മതേതരത്വമുള്ളത് മുസ്ലിം ലീഗ് തന്നെയാണ്. കാരണം അവർക്ക് വ്യാപാരമുണ്ട്, ബിസിനസ്സുണ്ട്, കാര്യങ്ങളുണ്ട്. അവർക്ക് ഇവിടെ വർഗീയ കലാപം ഉണ്ടാവാൻ പറ്റില്ല. ഇപ്പം മാറാട് കലാപം ഇപ്പോൾ പറഞ്ഞു, മാറാട് കലാപത്തിലെ കൂടുതൽ പ്രതികൾ മുസ്ലിം ലീഗുകാരല്ല, CPMകാരാ. ഓർമ്മയുണ്ടാവില്ല, നമ്പർ വന്നാൽ നമ്പറുണ്ട്, അന്വേഷണ കമ്മീഷൻ നമ്പറുണ്ട്.
അതെ അതെ അതെ, അത് നമ്പറുണ്ടല്ലോ അതിൻ്റെ അകത്ത്, റിപ്പോർട്ടിലുണ്ട്. ആ
എന്നിട്ട് ഇപ്പൊ മാറാട് കലാപം പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട് 70.
78 പേരുണ്ട്.
എങ്ങനെയാ, എന്താ ഇതിൻ്റെ അർത്ഥം? ഇതൊന്നും ചരിത്രബോധം ഇല്ലാത്തതുകൊണ്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങ് രക്ഷപ്പെടാമെന്നുള്ളതുകൊണ്ടുമാണ്. അവിടുത്തെ ആ കണക്ക് മാത്രം മതി. മാറാട് കലാപത്തിൽ ആരാണ് കൂടുതൽ പ്രതികളായി കമ്മീഷൻ കണ്ടെത്തിയതെന്ന് മാത്രം കണ്ടെത്തിയാൽ മാറാട് കലാപം ഔട്ടാവും, പരിപാടി തീരും. പഴയ കുഞ്ഞിരാമൻ്റെ കഥയൊക്കെ ഇവിടെ പൊളിച്ചടിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, CPMനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഈ ഏത് സ്ഥലത്ത് വോട്ട് കിട്ടുന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ കൺഫ്യൂഷൻ വലിയ കൺഫ്യൂഷനായി. അതുകൊണ്ട് സജി ചെറിയാനെ കൊണ്ട് ഇങ്ങനെ പറയിക്കും, KT കുഞ്ഞിക്കണ്ണനെ കൊണ്ട് വേറെന്ന് പറയും, മറ്റേ TP Ramakrishnan ഇനിയൊന്ന് പറയും. ഇത് അങ്ങനെ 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 നിൽക്കുകയാണ്. ഇത് വലിയ നഷ്ടത്തിലേക്ക് എത്തുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ലാരിറ്റി വേണം, ഒരു ക്ലാരിറ്റി വേണം. അപ്പോൾ ആ ക്ലാരിറ്റി ഇല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മാത്രം പേര് പറഞ്ഞ് ഇസ്ലാമോഫോബിയെ ഇവിടെ കൊണ്ടുവരാം എന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയം വിജയിക്കില്ല എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. കാരണം കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും ജമാഅത്തെ ഇസ്ലാമിയല്ല, ആണ് കാര്യം.
പക്ഷേ ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്നുണ്ട് ഇസ്ലാം ഭരണം വരണം, ഇസ്ലാം ഭരണകൂടം അല്ലെങ്കിൽ ഭരണകർത്താക്കൾ വരണം, എങ്കിൽ മാത്രമേ ഞങ്ങളുടെ നമസ്കാരത്തിന് പോലും അർത്ഥമുണ്ടാകുന്നുള്ളൂ. ഇത് തുറന്നു പറയുന്നത് ഈ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുമ്പിലല്ലേ? അത് നമ്മൾ കാണണ്ടേ?
ആ അതെ, ശൈഖ് മുഹമ്മദ് കാരക്കുന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു, മറ്റേ ഇസ്ലാമിക മതരാഷ്ട്രം ആണ് ഞങ്ങളുടെ ലക്ഷ്യം, അതാണ് വരേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ജമാഅത്ത് ഇത് ഒരു പരീക്ഷണം നടത്തി തുടങ്ങി പാളിയിരിക്കുകയാണ് ഈ പിണറായി വിജയൻ. ആദ്യം സ്വയം പാർട്ടിക്കാർ പറയാതെ വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് കുറെ കാലമായിട്ട് ഈ മലപ്പുറത്തിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ആലപ്പുഴക്കാരനാണ്, വെള്ളാപ്പള്ളി നടേശനെ സജി ചെറിയാൻ അറിയാം. എന്നാൽ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് എതിർത്തിട്ടില്ല, പിണറായി വിജയൻ അദ്ദേഹത്തിനെ കാറെ കയറ്റിക്കൊണ്ട് നടന്നാണ്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഞാൻ പറഞ്ഞതിന് ഞാൻ പറഞ്ഞാൽ പിണറായി അംഗീകരിച്ചോളും, ഗോവിന്ദൻ അംഗീകരിക്കണം എന്നില്ലല്ലോ, പിണറായി അംഗീകരിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട് സജി ചെറിയാൻ വെള്ളാപ്പള്ളി പറഞ്ഞത് ആവർത്തിച്ചതാണ്. അതാണ് ഈ കാസർഗോഡ് മലപ്പുറം പോഴത്തരായിരുന്നു. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറത്ത് CPM സ്ഥാനാർത്ഥികൾ മുഴുവൻ മുസ്ലിങ്ങളാണ്. പേര് നോക്കാനല്ലേ പറഞ്ഞേ, മുഴുവൻ മുസ്ലിങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന മുഴുവൻ പേരുകളും എടുത്ത് നോക്ക്. അബ്ദുറഹ്മാൻ രണ്ടെണ്ണം ഉണ്ട്, പി അബ്ദുറഹ്മാനും ഉണ്ട്. ഈ ആളുകളൊക്കെ തന്നെയാണ്, അൻവർ ഉൾപ്പെടെയുള്ള ആളുകളാണ്, എല്ലാം മുസ്ലിങ്ങളാണ്.
റബലുകളും അവിടെ മുസ്ലിമാണ്.
അവിടെ അത്രയും ആളുകളെ കിട്ടുള്ളൂ. അവർ തന്നെ ചോദിക്കും, ചെങ്ങന്നൂർ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഇല്ലല്ലോ.
ഇല്ല,
അപ്പൊ കാസർഗോഡ് അയാൾ പറഞ്ഞത് വലിയ പോഴത്തരാണ്, അവിടെ ഹിന്ദുക്കളാണ് ഭൂരിപക്ഷം. അത് NDA അല്ല, NDAക്ക് ഒരു സ്ഥാനാർത്ഥിയെ ജയിച്ചിട്ടുള്ളൂ
രണ്ടുമുണ്ട് ജയിച്ചുള്ളൂ
ജില്ലാ പഞ്ചായത്തിലേക്ക്. അപ്പൊ ഇത് മര്യാദയ്ക്ക് പഠിക്കാതെ വെറുതെ മുസ്ലിം വിരുദ്ധത പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു വോട്ട് കിട്ടും, ചെങ്ങന്നൂർ അതുകൊണ്ട് രക്ഷപ്പെടാൻ. ഇതെല്ലാം ഈ നിക്ഷിപ്ത താല്പര്യം, സ്വാർത്ഥ താല്പര്യം, ഇതൊക്കെയാണ്. ആദ്യം ഞാൻ വിചാരിച്ചിരുന്നു ഇവർ ഹിന്ദു വോട്ട് ഇത് പറഞ്ഞിട്ട് ചിലപ്പോൾ നേടുമായിരിക്കുന്നത്. നേരത്തെ ഈ നീലകണ്ഠൻ പറഞ്ഞ പോലെ ഇത് ഈ അട്ടർ കൺഫ്യൂഷനിലാണ് ഇപ്പോൾ അണികളും എത്തി നിൽക്കുന്നത്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വോട്ടർമാരും എത്തി നിൽക്കുന്നത്. ഇവർ ഹിന്ദുക്കളുടെ കൂടെയാണോ മുസ്ലിങ്ങളുടെ കൂടെയാണോ എന്നുള്ള ഒരു വലിയ ആശങ്കയാണ്. ഇവർ മനുഷ്യരുടെ കൂടെയാണോ എന്നുള്ള സംശയമാണ് ഇപ്പം നമുക്കുള്ളത്.
ആണോ എന്നുള്ളതാണ് ചോദ്യം. ഒരു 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 കാര്യം കൂടി ആഡ് ചെയ്തു.
ആയിക്കോട്ടെ.
അതായത് ഈ ഇവർ ഹിന്ദു വോട്ട് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, ഞാൻ കണക്കാക്കുന്നത് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ചേർന്നാൽ ഹിന്ദു വോട്ട് മൊത്തം കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെ വിശ്വാസമാണ്. സത്യത്തിൽ എനിക്ക് ഒരു വളരെ സിമ്പിളായൊരു ചോദ്യമുണ്ട്. ഈ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയാണല്ലോ ആചാര ലംഘനത്തിനേക്കാൾ വലുത്. സ്ത്രീകൾ കയറുന്നേക്കാളൊക്കെ എത്ര വലിയ ക്രൈമാണ് ഇപ്പോൾ അവിടെ നടന്നിട്ടുള്ളത്. മറ്റേത് വേണ്ടി ഒരു വിശ്വാസത്തിന്റെ പ്രശ്നം, സുപ്രീം കോടതി വിധിയൊക്കെ നമുക്ക് പറയാം. ഇതിപ്പോൾ അതല്ല, ഒരാൾക്ക് ന്യായീകരിക്കാൻ കഴിയാത്ത കൊള്ള. ഈ സുകുമാരൻ നായർക്കും വെള്ളാപ്പള്ളി നടേശനും ശബരിമല കൊള്ളയിൽ ഒരു വിഷമമില്ലല്ലോ. സാധാരണ ഇനി വിശ്വാസിയായ ഒരു ഹിന്ദുവിൻ്റെ കാര്യം ആലോചിച്ച് നോക്കി, അവരുടെ മനസ്സ് ഏറ്റവും വേദനിക്കുന്ന എന്ത് കാര്യത്തിലായിരിക്കും? ശബരിമലയിൽ കൊള്ള നിർത്തി അതിന് കൂട്ടു നിൽക്കുന്നു, സഖാക്കൾ ജയിലിൽ കിടക്കുന്നു. അപ്പൊ ആ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും പോയി പറഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദു വോട്ട് ചെയ്യുമോ എന്നുള്ളത് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
അതാണ്.
വിശ്വാസിയായ ഒരു ഹിന്ദു, വിശ്വാസമില്ലാത്തവർ പോട്ടെ. അപ്പോൾ ഇവരെന്തടിസ്ഥാനത്തിൽ അതിനെപ്പറ്റി പറയാതെ ഈ കാര്യം മാത്രം പറയുക, മലപ്പുറം പറയുക, കാസർഗോഡ് പറയുക, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരുടെ കീഴിലുള്ള ശബരിമല ആദ്യം പറയട്ടെ, എന്നിട്ട് പറയാം ബാക്കി കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.